അതുല്യ പ്രതിഭ അന്തരിച്ചു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നടൻ, ഗായകൻ, ഗാനരചയിതാവ് എന്നീ നിലകളിൽ ശോഭിച്ച പ്രശസ്ത ഹോളിവുഡ് താരം ക്രിസ് ക്രിസ്റ്റഫേഴ്സണാണ് അന്തരിച്ചത്. ഹവായിലെ വീട്ടിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. 88 വയസ്സായിരുന്നു. 1971-ൽ അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചു. The last മൂവിയായിരുന്നു ആദ്യ ചിത്രം. പിന്നീട് സിനിമാ രംഗത്ത് സജീവമായി. For the Good Times, Sunday Morning Coming Down ഉൾപ്പെടെ നിരവധി ക്ലാസിക് ഗാനങ്ങൾ രചിച്ചു. ഗായകൻ എന്ന നിലയിലും ശ്രദ്ധിക്കപ്പെട്ടു. സെപ്റ്റംബർ 28-ാം തീയതിയാണ് ക്രിസ്റ്റഫേഴ്സൺ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.